സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയ്ക്ക് ജില്ലയിൽ ആവേശകരമായ സ്വീകരണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ക്യാപ്റ്റനായ ജാഥ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി പാലക്കാട് ജില്ലയിലേക്ക് കടന്നു കോഴിക്കോട് അതിർത്തിയായ ഐക്യപ്പടി മുതൽ പാലക്കാട് അതിർത്തിയായ പുലാമന്തോൾ പാലം വരെ ജില്ലയിലെങ്ങും ആവേശകരമായ വരവേൽപ്പാണ് ജാഥയ്ക്ക് ലഭിച്ചത് സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൺ പനോലി മാനേജറായ പതാക ജാതിയിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ അനുശ്രീ സ്ഥിരാംഗവുമാണ് ഇടതുപക്ഷ ഭരണത്തിന്റെയും എന്ന് ശരിയായി തിരിച്ചറിയുന്നതുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ നവകേരളത്തിന്റെ രൂപരേഖയാണ് എന്ന് വെച്ചാൽ നവകേരളം എന്ന ആശയം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായി കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ധൻഗിട പദ്ധതികളിലൊപ്പം സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ അനുഭവമാകില്ല രാവിലെ കോഴിക്കോട് ജില്ലാ അതിർത്തിയായ ഐക്യപ്പടിയിൽ ജില്ലാ സെക്രട്ടറി വി പി അനിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു എന്നിവർ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു മലപ്പുറം കുന്നുമലിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പി അനിൽ കെ മജ്നു എന്നിവർ ജാഥയെ സ്വീകരിച്ചു ഏരിയ സെക്രട്ടറി കെ യു ഇക്ബാൽ സ്വാഗതം പറഞ്ഞു ന്യൂസ് മലപ്പുറം ഫസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയല്ലേ ആ നീ വന്നോ അപ്പോ എന്താ പ്ലാൻ പറയണോ എന്താ പ്ലാനിങ് ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത ആയിരിക്കും അടുത്ത സാലറി വരട്ടെ ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും ആർക്കാ നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ പാർട്ട് ആധാർ ഗോൾഡ് ആൻഡ് പ്രാഷേസ്